നമസ്കാരം. ഇന്നലെ രാത്രി Sriharikota യിൽ നിന്നും P S L V C sixty rocket പറന്നുയർന്നപ്പോൾ അത് മറ്റൊരു ചരിത്രമായി. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ശേഷം സ്പേസ് ഡോക്കിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമെന്ന റെക്കോർഡിലേക്ക് ഇന്ത്യ നടന്നു കയറി. പരീക്ഷണം വിജയമാണെന്നും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തിയെന്നും ഇനി ഏറെ വൈകാതെ Space Docking Experiment പൂർത്തിയാകുമെന്നും I S R O അറിയിച്ചു. Space Docking Experiment അല്ലെങ്കിൽ സ്പേസ് ഡെക്സ് ആധുനിക ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഏറ്റവും സുപ്രധാനമായ ചുവടുവയ്പാണ്. ബഹിരാകാശത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന പേടകങ്ങളെ അവയുടെ ഭ്രമണത്തിൽ കുറവ് വരുത്താതെ തന്നെ പരസ്പരം ഒരുമിപ്പിക്കുന്ന പ്രക്രിയയാണ് സ്പേസ് ഡോക്കിംഗ്. പലപ്പോഴും എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി ശൂന്യാകാശത്തേക്ക് അയക്കുന്ന ഇത്തരം പേടകങ്ങൾ ഉപയോഗത്തിന് ശേഷം കടലിൽ വീഴുകയോ അല്ലെങ്കിൽ പ്രത്യേകമായി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല, ഇവയെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവരാനും പരമാവധി പുതിയ ഊർജം കൊടുത്തുകൊണ്ട് പുനരുജ്ജീവിപ്പിക്കാനുമൊക്കെ കഴിയുന്ന സ്പേസ് ഡോക്കിംഗ് ഇനിയുള്ള ബഹിരാകാശ ഗവേഷണത്തിൽ നിർണായകമാണ്. ഇതിനു മുൻപ് അമേരിക്കയും റഷ്യയും ഇത് കൈവരിച്ചെങ്കിലും അത് ശീതയുദ്ധ സമയത്തായിരുന്നു. എങ്ങനെയെങ്കിലും പരസ്പരം കഴിവ് തെളിയിക്കുക എന്നതിനപ്പുറത്തേക്ക് അതിന് വാണിജ്യപരമോ ശാസ്ത്രീയമോ ആയ ഉദ്ദേശങ്ങളൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെയും റഷ്യയുടെയും നേട്ടം റെക്കോർഡ് പുസ്തകത്തിലുണ്ടെങ്കിലും പ്രായോഗിക അടിസ്ഥാനത്തിൽ ചൈന മാത്രമാണ് അത് വിജയിച്ചത് എന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ചൈനയുടെ നേട്ടം. ചൈന വിജയിച്ചതിന് ശേഷം പതിമൂന്ന് വർഷം കഴിഞ്ഞ് ചൈനയുടെ പദ്ധതിയുടെ കുറവുകളെല്ലാം നികത്തി ഇന്ത്യ ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ ഇന്ത്യയായിരിക്കും നമ്പർ വൺ. സ്പേസ് ഡോക്കിംഗ് നിസ്സാരമായ ഒരു സാങ്കേതിക വിദ്യയല്ല. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായ പദ്ധതിയാണ്. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ഏതാണ്ട് നാനൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ഉയരത്തിൽ രണ്ട് ഭാരം കുറഞ്ഞ പേടകങ്ങളെ എത്തിക്കുകയാണ്. അവ ഏതാണ്ട് പത്ത് പതിനഞ്ച് കിലോമീറ്റർ വ്യത്യാസത്തിൽ പരസ്പരാഭിമുഖം നിലകൊള്ളുന്നു. എന്നിട്ട് ഊർജ പ്രവാഹത്തിലൂടെ അവയെ പതിയെ പതിയെ ഒരുമിപ്പിക്കുകയാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പാണ് ഇന്നലെ Sriharikota യിൽ സംഭവിച്ചത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോൾ ഇന്ത്യ ബഹിരാകാശത്ത് സ്റ്റേഷൻ ഉണ്ടാക്കുകയാണ്. അത് ഇന്ത്യയുടെ പ്രസ്റ്റീജ് പദ്ധതിയാണ്. ബഹിരാകാശത്തെ ഇന്ത്യയുടെ സ്റ്റേഷൻ ഉണ്ടാകുമ്പോൾ വലിയ തോതിൽ ലോകത്തെ സ്വാധീനിക്കാൻ ഇന്ത്യക്ക് കഴിയും. ബഹിരാകാശ സ്റ്റേഷൻ സ്ഥാപിക്കണമെങ്കിൽ ഈ സ്പേസ് ഡോക്കിംഗ് അത്യാവശ്യമാണ്. മാത്രം സാറ്റലൈറ്റ് മെയിന്റനൻസ് നടത്തണമെങ്കിൽ സ്പേസ് ഡോക്കിംഗ് ആവശ്യമാണ്. ബഹിരാകാശത്ത് ആഴത്തിലുള്ള ഗവേഷണങ്ങൾക്കും സ്പേസ് ഡോക്കിംഗ് ആവശ്യമാണ്. ചന്ദ്രയാൻ നാല് ഇന്ത്യയുടെ അഭിമാന പദ്ധതിയാണ്. ചന്ദ്രന്റെ സൗത്ത് പോളിൽ നിന്നും ലവണങ്ങളും മറ്റും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനും സ്പേസ് ഡോക്കിംഗ് technology യിലൂടെ മാത്രമേ സാധിക്കൂ. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾക്കെല്ലാം ചില സവിശേഷതകളുണ്ട്.
ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലാണ് ഇന്ത്യ ഇതെല്ലാം വിജയിപ്പിച്ചെടുക്കുന്നത്. അമേരിക്കയും റഷ്യയും ഒക്കെ വാശിക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് വാണിജ്യാടിസ്ഥാനത്തിൽ ഗുണകരമല്ലാതാകുന്നു. അമേരിക്കയുടെയും റഷ്യയുടെ പിന്നാലെ ചൈന പോകുന്നത് കൊണ്ട് തന്നെ നേരത്തെയായി പോകുന്നു. ആ വീഴ്ചകളെല്ലാം പഠിച്ചുകൊണ്ട് ഏറ്റവും ചെലവ് കുറഞ്ഞ, ഏറ്റവും വീഴ്ചകൾ കുറഞ്ഞ സാങ്കേതിക വിദ്യയാണ് ഇന്ത്യ എല്ലാ മേഖലയിലും വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന് ഇന്ത്യ വളർത്തിയെടുക്കുന്ന ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യയെ മറികടക്കുക പ്രയാസമാണ്. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഇതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ സ്പേസ് ഡോക്കിംഗ് അടക്കമുള്ള ഒരു സാങ്കേതിക വിദ്യയും വളർത്തിയെടുക്കാൻ കഴിയില്ല. ഇന്ത്യക്ക് മുമ്പിൽ മറ്റ് രാജ്യങ്ങൾക്ക് മാറി നിൽക്കാനേ കഴിയൂ. അവിടെയാണ് ഇന്ത്യയുടെ ഭാവി സ്വത്തായി, ഭാവി സമ്പത്തായി ബഹിരാകാശ ഗവേഷണ പദ്ധതികൾ മാറുന്നത്. ഇപ്പോൾ തന്നെ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള പല രാജ്യങ്ങളും, ബ്രിട്ടനും യൂറോപ്യൻ രാജ്യങ്ങളും അടക്കം സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്നതിന് വേണ്ടി I S R ഒയാണ് ആശ്രയിക്കുന്നത്. I S R O പല ലോകരാജ്യങ്ങൾക്കും വേണ്ടിയും പല അന്താരാഷ്ട്ര കമ്പനികൾക്ക് വേണ്ടിയും സാറ്റലൈറ്റ് നിക്ഷേപിക്കുന്നു. ബഹിരാകാശ പ്രോഡക്റ്റുകൾ മുഴുവൻ ഇന്ത്യയുടെ കുത്തകയായി മാറും. അമേരിക്കയ്ക്കോ യൂറോപ്പിനോ എന്തിനേറെ ചൈനയ്ക്കോ പോലും സാധിക്കാത്ത വിധം വളരെ ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യയിൽ ഇത്തരം ബഹിരാകാശ പേടകങ്ങളും സാറ്റലൈറ്റുകളും ഇന്ത്യ വളർത്തിയെടുക്കുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സായി അത് മാറും. ഗൾഫ് രാജ്യങ്ങൾക്ക് എങ്ങനെയാണോ എണ്ണ ഗുണകരമായിരിക്കുന്നത്, അത്തരത്തിൽ ഇന്ത്യക്ക് ബഹിരാകാശ ഉൽപ്പന്നങ്ങളും ഗുണകരമായി മാറും. മറ്റ് രാജ്യങ്ങൾക്ക് ഇന്ത്യയെ ആശ്രയിച്ചാൽ മതിയാവും. അവർ ഗവേഷണം നടത്തി ശതകോടികൾ മുടക്കി ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇന്ത്യയെ ആശ്രയിക്കുന്നത്. അതായത് ഭാവിയിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയായി I S R ഒയും ബഹിരാകാശവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളും മാറുന്ന സാഹചര്യമുണ്ടാവുന്നു. അതെ, ഇന്ത്യ സമാനതകളില്ലാത്ത ഒരു വാണിജ്യ മേഖല തുറക്കുകയാണ്. പല പ്രകൃതി വിഭവങ്ങളും മാനുഫാക്ചറിംഗ് മേഖലയുമൊക്കെ പല രാജ്യങ്ങളെയും മുമ്പോട്ട് നയിക്കുമ്പോൾ ബഹിരാകാശ ഉൽപ്പന്നങ്ങളിലൂടെ ഇന്ത്യ കുതിച്ചുയരുന്ന കാലം വിദൂരമല്ല. എന്തായാലും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ പുതിയൊരു നാഴികക്കല്ല് ഇന്നലെ Sriharikota യിൽ ഉണ്ടാകുമ്പോൾ ഓരോ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാം. നമ്മുടെ പിന്നാലെ സമ്പന്ന രാജ്യങ്ങൾക്ക് പോലും വന്ന് ക്യൂ നിൽക്കേണ്ട കാലം സംജാതമായിരിക്കുന്നു.